അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് കുരുമുളക്, നല്ല ഇനം കുരുമുളക് നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്ത് എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കുറേ കഷ്ടപ്പെട്ട് കൃഷി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് തൈകൾ, നമ്മുടെ ഒരു തൈ ഉണ്ടെങ്കിൽ തന്നെ അതിൽ നിന്നും ധാരാളം തൈകൾ ഉണ്ടാക്കി എടുക്കാനും, അതുപോലെ വീട്ടിൽ നല്ല ഫ്രഷ് കുരുമുളക്, നല്ല ഇനം പന്നിയൂർ കുരുമുളകാണിത്. നാടൻ കുരുമുളകും പന്നിയൂർ ഏത് ഇനം വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് വേണ്ട കൃഷി ചെയ്യുന്ന രീതികളും ഉണ്ടാക്കുന്നതും അത് ഉണ്ടാക്കിയതിന് ശേഷം നമ്മളത് ശരിയാക്കി ഉണക്കി കേടുവരാതെ കൊല്ലങ്ങളോളം എടുത്തു വെക്കുന്ന രീതിയുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾക്കെൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഇത് എളുപ്പത്തിൽ ഈ കോട്ടലിൽ നിന്നും, തിരി കോട്ടൽ എന്നൊക്കെ പറയട്ടോ, പല നാട്ടിൽ പല പേരാണ് ഇതിന് ഈ കുരുമുളകിൻ്റെ ഈ കായയുടെ തിരിക്ക് പറയുന്നത്. അപ്പോൾ ഇത് എങ്ങനെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും, വളരെ പെട്ടെന്ന് അത് അതിൽ നിന്നും ആ തണ്ടിൽ നിന്നും ഊരിയെടുത്ത് അത് ഉണക്കിയെടുക്കാനും ചെയ്യുന്ന രീതിയും ഞാൻ ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ എങ്ങനെയെന്ന് പറയാം. നമ്മൾ കുരുമുളകിൻ്റെ തൈകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ അതിൻ്റെ വള്ളിയുണ്ടെങ്കിൽ, നമ്മൾ നിലത്തിലൂടെ പോയ അതിൻ്റെ വള്ളിയുണ്ട്, മരത്തിലേക്ക് കയറിയ വള്ളിയല്ലാതെ നിലത്തിലൂടെ താഴത്ത് പോയ വള്ളിയുണ്ടാവും. ആ വായ താഴെ പോയ വള്ളി എടുത്തിട്ട് നല്ല വണ്ണമുള്ള തന്നെ എടുക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് ഓരോ കവറിലാക്കി കുറേ മണ്ണ് നിറക്കുക. മണ്ണിൽ വെള്ളം, ചാണകപ്പൊടിയോ അതുപോലെ ആട്ടുകാട്ടോ കോഴിക്കാട്ടോ ഇങ്ങനെയൊക്കെയുള്ള വളങ്ങളുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ചാണകപ്പൊടിയാണ്. അതൊക്കെ ഇട്ടുങ്ങാണ്ട് നമ്മളിങ്ങനെ മണ്ണ് നിറക്കുക. ചകിരിച്ചോറൊക്കെ ഉണ്ടെങ്കിൽ ഇടുന്നത് നല്ല. അപ്പോൾ നമ്മളിങ്ങനെ തൈയിൻ്റെ ഇങ്ങനെ ഈ വേര് കാണുന്ന ഭാഗമുണ്ടല്ലോ, ഈ ഭാഗം ഒരു ഭാഗം അടിയിലേക്ക് ഇറക്കി കൊടുക്കണം. ഇങ്ങനെ ഓരോ നെട്ടുകളായിരിക്കും ഇതിന്, ഈ വള്ളികൾക്ക്. അപ്പോൾ ഇങ്ങനത്തെ ഒന്നോ രണ്ടോ ഭാഗം ഈ കവറിലോട്ട് ഇറക്കി കൊടുക്കണം. ആ ഒരു ഭാഗം മതി. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഇത് മുളച്ച് വരിക ഇവിടെ നിന്നാണ്. അപ്പോൾ ഇത് രണ്ട് ഭാ കെണിപ്പ് മേലോട്ട് വെക്കും വേണം, രണ്ട് കെണിപ്പ് താഴോട്ടും വെക്കണം. എന്നാൽ അത് വേര് പൊട്ടിയിട്ട് ഒരു വേരിലില്ലെങ്കിൽ മറ്റേ ഭാഗത്ത് നിന്നെങ്കിലും വേര് പൊട്ടിയിട്ട് അതുണ്ടാവും. എന്നിട്ട് ഇതിൻ്റെ ഒരു കണിപ്പിലോ അതല്ലെങ്കിൽ മറ്റേ മേലത്തെ കണിപ്പിൽ നിന്നോ ഇത് മുള വരും. മുള വരുന്നത് ഞാൻ കാണിക്കാത്തത്, ഞാനിപ്പോൾ തൈകളൊക്കെ എൻ്റെ വലുതായി എല്ലാം കൃഷി ചെയ്ത് അതാണ് ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കണ്ട് ഞാൻ ഇങ്ങനെ ഒരു ഇത് വെട്ടി ഈ കവറിലാക്കി കാണിക്കുകയാണ്. ഇങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കിയ തൈകളാണ്. ഒരുപാട് തൈകൾ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. വേനലിലൊക്കെ നമുക്ക് നല്ല തണുപ്പത്ത് വെച്ച് കവറിലാക്കി ഇങ്ങനെ മണ്ണ് നിറച്ചിട്ട്, ഇനി ചാണകപ്പൊടിയൊന്നും ഇല്ലെങ്കിൽ തന്നെ അത് മുളച്ച് വരും. ഇതിന് നല്ല മുറ്റുള്ള നമുക്ക് നല്ല തൈകൾ, ഇങ്ങനെ തൈകൾ ഇങ്ങനെ വളഞ്ഞു വരും. അപ്പോൾ നമ്മൾ എന്താട്ടണം, ഇങ്ങനെ നമ്മൾ ഇത് കവുങ്ങിലാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. നമ്മൾ കവുങ്ങിൽ, മുരുക്കിൽ, മുരിങ്ങയിൽ, നമ്മളെ വീട്ടിൽ എന്ത് മരങ്ങളുണ്ടെങ്കിലും പടുമരങ്ങളുണ്ടെങ്കിലും അതിലൊക്കെ നമുക്ക് അതിൻ്റെ മുരട്ടിൽ നമുക്ക് തൈകൾ കുഴിച്ചിട്ട് കൃഷി ചെയ്യാവുന്ന. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ വേര് ഇതിലിങ്ങനെ പറ്റി പിടിച്ചിട്ട് പോകണം. അപ്പോഴുള്ളത് മേലോട്ട് മേലോട്ട് പോകാം. ഒരുപാട് മേലേക്ക് ഉയർന്നു പോകുമ്പോൾ നമ്മളത് അവിടെ നിന്നും പറിച്ച് ഇങ്ങനെ വള്ളി അതിൽ പറ്റി പിടിക്കുന്നില്ല എങ്കിൽ നമ്മളിങ്ങനെ ഇടക്കിടക്ക് ഓരോ കയറ് വെച്ചിട്ട് കെട്ടിക്കൊടുക്കണം. ഓരോ സ്റ്റെപ്പിലും സ്റ്റെപ്പിലും ഇങ്ങനെ കയറ് കൊണ്ട് കെട്ടിയാൽ അത് മേലോട്ട് അത് പറ്റിപ്പിടിച്ച് പിന്നെ പോകാൻ തുടങ്ങും. അത് പറ്റിപ്പിടിക്കാതെ വരുമ്പോൾ ഇങ്ങനെ ചാടും. ചിലപ്പോൾ ഈ വേരിതിൽ പിടിക്കാതെ മരം ശരിക്ക് അതിന് പറ്റാൻ പറ്റിയ പറ്റി പിടിക്കാൻ പറ്റിയ മരമല്ല എങ്കിൽ അതിങ്ങനെ ഇങ്ങോട്ട് തന്നെ വളഞ്ഞ് ചാടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും അത് മേലോട്ട് പിടിച്ച് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ചിലപ്പോൾ രണ്ട് സ്റ്റെപ്പ് കഴിയുമ്പോൾ വീണ്ടും അതിൽ പറ്റിപ്പിടിച്ചത് കയറും. അങ്ങനെ നമ്മൾ എല്ലാ ഭാഗവും ഇങ്ങനെ ക്ലിയറായി ഇടയ്ക്കൊക്കെ നമ്മൾ കൃഷിയിടങ്ങളിലൊക്കെ ഒന്ന് പോയി കൊടുക്കണം. അല്ലാതെ നമ്മൾ വെറുതെ കൃഷി കുഴിച്ചിട്ടുങ്ങാണ്ട് നമ്മൾ അങ്ങോട്ട് പോകാതിരിക്കരുത്. വള്ളി ഇങ്ങനെ പിടിച്ച് കെട്ടിക്കൊടുക്കണം. അതാണ് അപ്പോഴാണ് കുരുമുളക് വള്ളി ശരിക്കും മരത്തിലിങ്ങനെ കയറിപ്പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് മൂന്ന് വർഷം കൊണ്ട് തന്നെ നമുക്ക് കുരുമുളക് കൃഷി ചെയ്തുങ്ങാണ്ട് കായ പറിക്കാൻ എളുപ്പത്തിൽ വരും. കണ്ടോ, ഇങ്ങനെ ഇതിൻ്റെ ലാസ്റ്റിൻ്റെ കെണിപ്പാണിത്. ഇത് കണ്ട് ഇതിലിങ്ങനെ വേര് പറ്റി പിടിക്കും. പിന്നെ അടുത്ത സ്റ്റെപ്പ് വരുമ്പോൾ അത് അഥവാ അതിൽ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ അത് വെച്ച് കൊടുക്കുക. അങ്ങനെയാണ് ഇത് തൈകൾ ഉണ്ടാക്കുന്നത്. തൈകളുണ്ടായി നമുക്ക് ഇത് മൂന്നാം വർഷം തന്നെ നല്ല കായുണ്ടായി. ഈ കായുടെ ചെറിയ അറ്റത്ത് കണ്ടൊരു മൊട്ട്, ഈ മൊട്ട് നല്ലതുപോലെ വിരിഞ്ഞ് വരുമ്പോഴാണ് അത് മൂപ്പായി എന്ന് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇത് ശരിക്കും മൂപ്പാകാത്ത കുരുമുളകാണ്. ശരി, ഇത് ഇതിൻ്റെ ഉണ്ടായി വരുന്ന കോട്ടിലാണ് കേട്ടോ, ഉണ്ടായി വരുന്ന തിരിയാണിത്. ആദ്യമായിട്ട് ഇതിൽ തിരി ഇങ്ങനെയാണ് വരിക. അത് കഴിഞ്ഞാൽ പിന്നെ ചെറിയ ചെറിയ കായകളായിട്ട് അത് വരും. പിന്നെ നമുക്ക് അത് അടുത്ത ആരുടെയിലൊക്കെ വള്ളി ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ പോകുന്ന വള്ളി അതിന് ആ മരത്തിന് ഉപകാരമില്ലാതെ വെറുതെ അത് വളർന്നു പോകുന്ന വള്ളിയാണ്. അപ്പോൾ ആ വള്ളി എടുത്തിട്ട് കായ ഉണ്ടായ മരത്തിൻ്റെ ഈ കുരുമുളകിൻ്റെ വള്ളി തന്നെ എടുക്കണം കേട്ടോ. അടിയിൽ കൂടെ പോകുന്ന വള്ളി അത് വെറുതെ അടിയിൽ കൂടെ പടർന്നു പോകുന്ന ആ വള്ളി എടുത്ത് കുഴിച്ചിട്ടാൽ തന്നെ നല്ല കായുള്ള കുരുമുളക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഒരു കവറിൽ തന്നെ രണ്ടോ മൂന്നോ പിന്നെ തൈ ഇങ്ങനെ ഇതിൻ്റെ വള്ളിയുടെ പീസ് പീസ് മുറിച്ച് വെക്കണം കേട്ടോ. ഞാനൊന്നിപ്പോൾ കാണിച്ചിട്ടുള്ളൂ, മൂന്നോ നാലോ ഒക്കെ പീസ് അതിൽ വെക്കുക. കാരണം ഒന്ന് ചിലപ്പോൾ മുളച്ചൊന്നും വരില്ല. അപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു മരത്തിൻ്റെ മുരട്ടിൽ തന്നെ രണ്ടോ മൂന്നോ ഒക്കെ തൈകളിങ്ങനെ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ നമ്മൾ എല്ലാ ഭാഗത്തും ഇത് പടർന്ന് വന്നാൽ നല്ല പോലെ കായ ഉണ്ടാവും. ഇപ്പോൾ ഇത് നല്ല നിറച്ച് കായുള്ള ഒരു മരമാണ്. അപ്പോൾ ഇത് നമ്മൾ അല്ലെങ്കിൽ തന്നെ ഒരു വർഷം നല്ല പോലെ കായ ഉണ്ടായി പിറ്റത്തെ വർഷം ചിലപ്പോൾ കുറയും. അങ്ങനെയാണ് ഈ കുരുമുളക് മാങ്ങയൊക്കെ അങ്ങനെയാണ് ഏകദേശം. അപ്പോൾ ഇത് നല്ല ഈ വർഷം ഇപ്പോൾ ഈ മരത്തിൽ നല്ല കായ പിടിച്ചിട്ടുണ്ട്. ഇതിന് തൊട്ടപ്പുറത്ത് ഉള്ള മരത്തിൽ നമുക്ക് ചിലപ്പോൾ അത്ര തന്നെ കായ പിടിക്കില്ല. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഇത്. അപ്പോൾ നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്ത് വേനൽക്ക് നല്ല വെള്ളം കൊടുത്ത് കഴിഞ്ഞാൽ നല്ല പോലെ കായ ഉണ്ടാവും. നേരെ മറിച്ച് നമ്മൾ വെള്ളം കൊടുക്കുന്നില്ല, വളമൊന്നും കൊടുക്കണില്ല എങ്കിലും കുരുമുളക് കായ്ക്കും.
അങ്ങനെയാണ് കായ്. ചില മണ്ണ് നല്ല മണ്ണാണ്, നല്ല സൂര്യപ്രകാശം തട്ടുന്ന സ്ഥലമാകണം. അതുപോലെ വെള്ളം ഒക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ നല്ല പോലെ എല്ലാ വർഷവും കുരുമുളക് കായ്ക്കും. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ നനച്ച് കൊടുത്ത് വളർത്തി ഉണ്ടാക്കി നമുക്ക് ഒരു പൈസയുടെ ചിലവോ അതല്ലെങ്കിൽ കുറേ കൃഷിപ്പണി ചെയ്തുകൊണ്ട് അതിനെ നമ്മൾ ജോലി പണിക്കാരെ വിളിച്ച് ജോലി ചെയ്യിക്കണ്ടേ, ഒന്നും ആവശ്യമില്ല. കുരുമുളക് ഇങ്ങനെ നട്ട് പിടിപ്പിച്ചാൽ എല്ലാ വർഷവും നമുക്ക് കുരുമുളക് കായ ഉണ്ടാകും. അത് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ധാരാളം ഉണ്ടായി നമ്മുടെ ആവശ്യങ്ങൾക്ക് ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടാകും. ഇപ്പം ശരിക്കൊരു പത്തോ പതിനഞ്ച് മരമൊക്കെ ഉണ്ടെങ്കിൽ, ഇനിയിപ്പോൾ പത്ത് പതിനഞ്ചില്ലെങ്കിൽ രണ്ടോ മൂന്നോ മരമുണ്ടെങ്കിൽ നല്ല കായ ഉണ്ടാകുന്നതാണെങ്കിൽ തന്നെ അവർക്ക് ആ വീട്ടുകാർക്ക് ഉപകാരത്തിന് അത് മതി. അത് ശരിക്കും നോക്കിയാൽ മതി. അപ്പോൾ ഈ തൈകൾ മുളപ്പിക്കാൻ വലിയ പണിയില്ല. അതുപോലെ പിന്നെ ഈ വള്ളി വെച്ച് കൊടുത്താൽ കീസിൽ ഈ കവറിൽ മണ്ണ് നിറക്കുക, അതിൽ ഈ തൈകൾ ഈ ഓരോ വള്ളിയുടെ കണിപ്പ് കട്ട് ചെയ്തുങ്ങാണ്ട് ഇനി മേലേക്ക് പോയ വള്ളി വേണമെങ്കിൽ അങ്ങനെ എടുക്കട്ടെ, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. താഴെ കൂടെ വെറുതെ കിടക്കുന്ന വള്ളി ഉണ്ടാവും, ആ വള്ളി എടുത്ത് മാത്രം നിങ്ങൾ ഇത് കൃഷി ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് അത് മുളച്ച് വന്നിട്ട് മഴ പെയ്യുമല്ലോ, മഴ പുതുക്ക് മഴ പെയ്യുമ്പോൾ നമ്മൾ ആ മരത്തിലേക്ക് ആ കവറ് പൊട്ടിച്ചിട്ട് മണ്ണിളക്കാതെ ആ കവറ് ഊരിയെടുക്കുക, കവറ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആ മണ്ണൊടുക്കിനെ കുഴിയെടുത്തിട്ട് മരത്തിൻ്റെ മുരട്ടിൽ വെച്ച് കൊടുക്കലാണ്. ആ മരത്തിൻ്റെ മുരട്ടിൽ രണ്ടോ മൂന്നോ തൈകൾ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ഭാഗത്തായിട്ട്, ഒരു ഭാഗത്ത് തന്നെ മൂന്ന് തൈയും കൂടി വെക്കരുത്, മൂന്ന് ഭാഗത്തായിട്ട് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും ഒരുപോലെ ഈ കുരുമുളക് വള്ളി പടർന്ന് പന്തലിക്കും. ഇനി ഒരു വള്ളി വെച്ചാലും പന്തലിക്കും. അപ്പോൾ കുറച്ച് കാലതാമസം പിടിക്കും. അല്ല, നല്ല പോലെ എല്ലാ ഭാഗത്തും പടർന്ന് വരണമെങ്കിൽ ചിലപ്പോൾ പിറ്റേ നാല് വർഷത്തിൻ്റെ ഉള്ളിലൊക്കെ കയറും. പക്ഷേ കായ മൂന്ന് വർഷമാകുമ്പോൾ കായ തുടങ്ങും. പിന്നെ നാടൻ കുരുമുളക് നിറയെ കായ ഉണ്ടാവും, പക്ഷേ അത് നല്ല എരിവായിരിക്കും, ചെറിയ ചെറിയ കോട്ടിലായിരിക്കും, ഈ തിരികൾ ചെറുതായിരിക്കും. ഇതിപ്പോൾ പന്നിയൂർ അറിയുന്ന കുരുമുളകാണ്, അതാണ് ഇത് വലിയ ഈ തിരി നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ നല്ല കായ, വലിയ വലിയ കായകളായിരിക്കും, അത് എരിവ് കുറവായിരിക്കും. നല്ല വലിയ കായയും നല്ല വലിയ തിരിയായിരിക്കും. നാടൻ കുരുമുളക് ചെറിയ കുരുവും അതുപോലെ ചെറിയ തിരിയുമായിരിക്കും, അത് നല്ല എരിവും ഉണ്ടാവും. നാടൻ കുരുമുളകും നല്ലതുപോലെ കായ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് എത്രത്തോളം സൂര്യപ്രകാശമുണ്ട്, അതുപോലെ സൂര്യപ്രകാശം ഇല്ലാത്തിടത്തും കുരുമുളക് കായ്ക്കൂട്ടോ, പക്ഷേ കായ അത്ര തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നെ എല്ലാ രീതിയും കൃഷികളും നല്ല അറിയുന്ന കൃഷിക്കാരും കൃഷി നല്ല കൃഷിയെ പറ്റി അറിയുന്നവരുണ്ടാവും. അവർ പറയുന്നത് ഇതിലേറെ ബെറ്ററായിരിക്കും. ഞാൻ ഞങ്ങൾ ചെയ്യുന്ന കൃഷി രീതിയാണ് പറയുന്നത് കേട്ടോ. ഞങ്ങൾ ഇത്രയും കാലമായിട്ട് ഞങ്ങൾ ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് ഞങ്ങൾ കുരുമുളക് വാങ്ങാറില്ല. ഞങ്ങളിങ്ങനെ ഞങ്ങൾ കൃഷി ചെയ്ത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കി ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഞങ്ങളിത് ചെയ്യാറുള്ളത്.
നല്ല മൂത്ത കുരുമുളക് എന്ന് പറയുന്നത് ഇങ്ങനെ ഏകദേശം ഇങ്ങനെ ഓരോന്ന് അവിടെ ഇവിടെ ഇങ്ങനെ പഴുക്കൂട്ടോ. നമുക്ക് കണ്ടോ ഇതിൻ്റെ വലുപ്പം നല്ല പോലെ മൂത്ത കുരുമുളകാണ്. ഇത്രയും നല്ല കോട്ടിലുള്ള ഈ തിരികളുള്ള കുരുമുളക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ വള്ളി നമ്മൾ നല്ല കുരുമുളകിൻ്റെ വള്ളി തന്നെ നമ്മൾ മുളപ്പിച്ചുണ്ടാക്കണം. അപ്പോൾ ഇതിൽ കണ്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പഴുത്ത കുരുമുളക് അങ്ങനെ കാണുമ്പോഴാണ് നമ്മൾ കുരുമുളക് പറിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഏകദേശം മൂത്തിട്ടുണ്ടാവും. എല്ലാതും പഴുക്കാൻ നിൽക്കരുത്. ഓരോന്ന് പഴുക്കുമ്പോൾ തന്നെ നമുക്ക് കുരുമുളക് പറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാതും അതിൻ്റേത് നല്ല പോലെ മൂത്തിട്ടുണ്ടാവും. അതുപോലെ അതിൽ നിന്ന് ഒരു മണി പറിച്ചെടുത്ത് കടിച്ചു നോക്കിയാൽ നല്ല ചോറുണ്ടെങ്കിൽ അത് മൂത്തിട്ടുണ്ടാവും. ആ തിരിയിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ കുരുമുളക് വേർതിരിക്കുന്ന രീതിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നമ്മളിങ്ങനെ ഒരു പ്ലാസ്റ്റിക് ചാക്കെടുത്തിട്ട് അതിലേക്ക്, അതല്ലെങ്കിൽ ഒരു നൂൽ ഒരു നൂൽ ചാക്കോ ഒക്കെ എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ കുറച്ച് കുരുമുളക് ഇടുക. അത്യാവശ്യം പാകത്തിനുള്ള കുരുമുളക് ഇടുക. എന്നിട്ട് നമ്മളിങ്ങനെ ചവിട്ടി കൊടുക്കുക. ഇങ്ങനെ ചവിട്ടി കൊടുക്കുമ്പോൾ നമ്മൾ അതെല്ലാം ഇതിൽ നിന്നും ഇത് കണ്ടോ ഓരോന്ന് ആയി ചിലതിൽ നിന്ന് ഫുള്ളായിട്ട് തന്നെ അടർന്ന് പോരും, ചിലതിൽ നിന്ന് കുറേശ്ശെയായിട്ട് ചാടിപ്പോരും. എന്നിട്ട് നമ്മൾ ഈ തിരികളൊക്കെ വീണ്ടും കോരിയെടുക്കുക. അതിൽ നിന്ന് പിന്നെ അതിൽ നിന്ന് ഊരിപ്പോകുന്ന കുരുമുളക് മാറ്റി വെക്കുക. എന്നിട്ട് വീണ്ടും ഇത് ഈ തിരി ചവിട്ടി കൊടുക്കുമ്പോൾ അതിൽ ബാക്കിയുള്ളതിലും കൊഴിഞ്ഞു പോരും. പിന്നെ അവിടെ ഇവിടെ ഓരോന്നുള്ള ഉണ്ടാവുക, അത് നമ്മൾ കൈകൊണ്ട് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് കുരുമുളക് അടർത്തിയെടുക്കാൻ പറ്റുന്ന രീതിയാണ് ഞാനിവിടെ പറഞ്ഞത്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. നേരെ മറിച്ച് കുറേ കുരുമുളകുള്ളവർക്ക് ഓരോന്നോരോന്ന് കൈകൊണ്ടെടുക്കുമ്പോൾ ഒരുപാട് താമസം വരും. ഇനിയിപ്പോൾ കുറച്ച് കുരുമുളകുള്ളൂ ഉള്ളതെങ്കിൽ കൈ കൊണ്ടിങ്ങനെ ഊരിയെടുത്താൽ മതി കേട്ടോ. നമ്മൾ കൂടുതൽ കുരുമുളക് കുരുമുളക് ഇല്ലവർക്കാണ് ഞാൻ ഈ എളുപ്പ വഴി പറഞ്ഞത്. മറ്റേത് നമുക്ക് കുറച്ചാണെങ്കിൽ അത് കൈകൊണ്ട് ചെയ്താൽ മതി. കുറേ കുരുമുളക് ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ കൈകൊണ്ട് ചെയ്യുമ്പോഴത്തേന് പിന്നെ നമ്മുടെ കൈ വേദനിക്കും. പിന്നെ അതുപോലെ എരിവൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതൊക്കെ ഒരു കയ്യിന് കറ, ഇതിനൊരു കറയൊക്കെ ഉണ്ട്. ആ കയ്യിൻ്റെ വിരലൊക്കെ ആകെ കറുപ്പ് കളറൊക്കെ ആവും, പോകും. പിറ്റേന്ന് രണ്ടോ ദിവസമൊക്കെ കഴിയുമ്പോൾ പോകും. അങ്ങനെ ഇങ്ങനെ നമ്മളെല്ലാം അതും എടുത്തിട്ട് പിന്നെ പിന്നെ ഈ കുരുമുളകിൻ്റെ ഈ ആരുണ്ടല്ലോ, ഈ തിരി ഉണ്ടല്ലോ, തിരി അതിൻ്റെ കുരുമുളകൊക്കെ എടുത്തതിന് ശേഷമുള്ള തിരി കൊണ്ട് നമുക്ക് പിന്നെ എന്താ തലയണ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് അലർജി ഉള്ളവർക്ക് നല്ല ഗുണമാണ് കേട്ടോ. അലർജിക്ക് തുമ്മലൊക്കെ ഉള്ള, പെട്ടെന്ന് അലർജി ഉണ്ടാവുന്നവരുണ്ടാവില്ല, നിൽക്കാതെ തുമ്മുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് ഇതിൻ്റെത് ഉപയോഗിച്ച് തലയണ ഉണ്ടാക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാതും നമ്മൾ ഊരിയെടുത്തിട്ട് പിന്നെ നമ്മൾ വെയിലത്തിട്ടാണ് കേട്ടോ. ഇത് നല്ല കട്ടിയില്ലാതെ പരത്തി ഒരു മൂന്നാല് ദിവസം വെയിൽ, നല്ല വെയിലുണ്ടെങ്കിൽ ടെറസിന് മേലെ ഇട്ട് കഴിഞ്ഞാൽ നാലാമത്തെ ദിവസമൊക്കെ നമുക്ക് കുരുമുളക് നല്ല പോലെ ഉണങ്ങി കിട്ടും. കുരുമുളകെല്ലാം നമ്മൾ ആ തിരിയിൽ നിന്ന് ഊരിയെടുത്തതിന് ശേഷം അന്ന് തന്നെ നമ്മൾ ഇനിയിപ്പോൾ എന്തെങ്കിലും സാഹചര്യത്തിൽ അന്ന് പരത്തിയിട്ടില്ല എഴുതി കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറേ ദിവസം എടുത്ത് വെക്കരുത്, നമ്മുടെ കുരുമുളക് കേടായി പോകും, പൂപ്പലൊക്കെ വരും. അപ്പോൾ നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്ത് ടെറസിലോ അതല്ലെങ്കിൽ മുറ്റത്ത് എവിടെയായാലും കട്ടിയില്ലാതെ പരത്തി കൊടുക്കണം. ടെറസിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതല്ലെങ്കിൽ വല്ല പ്ലാസ്റ്റിക് കവറിലോ വല്ല ചാക്കിലോ എന്തെങ്കിലും ഒരു ഷീറ്റ് വിരിച്ചിട്ട് ഇട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് എടുത്ത് വെക്കാം. അതല്ലെങ്കിൽ നല്ല ടെറസിൻ്റെ മേലെ നല്ല വേനൽക്ക്, ഇപ്പോൾ വേനലാണല്ലോ, മഴയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ വിരിച്ചിട്ടാൽ അത് ഉണങ്ങിയതിന് ശേഷം മാത്രം വാരിയെടുത്താൽ മതി. ഡെയിലി വാരിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു മൂന്നോ നാലോ ദിവസമാകുമ്പോൾ ഇത് നല്ലതുപോലെ ഉണങ്ങി കിട്ടും, നല്ല വെയിലുള്ള സ്ഥലമാണെങ്കിൽ. അല്ല എങ്കിൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണക്കമാവില്ല. അപ്പോൾ ശരിക്കും ഉണങ്ങി കടിച്ച് നോക്കിയിട്ട് നല്ല പൊട്ടുന്നുണ്ടെങ്കിൽ നമുക്കത് കോരിയെടുക്കാം. ഉണക്കിയതിന് ശേഷം നമ്മൾ അതിലെ ച പിന്നെ പൊട്ടുപൊടികളെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയുള്ള കുരുമുളകളാക്കി കവറിലോ പ്ലാസ്റ്റിക് കവറിലോ പ്ലാസ്റ്റിക് കുപ്പിയിലോ ആക്കി എടുത്ത് വെച്ചാൽ ശരിക്ക് വൃത്തിയായി എടുത്ത് വെച്ച കൊല്ലങ്ങളോളം എടുത്ത് വെച്ചാൽ ഒരു കേടും വരില്ല. ഈ തിരികളെല്ലാം നമ്മൾ കുരുമുളക് ഊരിയതിന് ശേഷം നല്ലപോലെ ഉണക്കിയെടുക്കുക. ഉണക്കിയതിന് ശേഷമാണ് തലയിണ കവറിലേക്ക് നിറച്ച് കൊടുക്കേണ്ടത്. ഒരു തലയിണ കവറിലിട്ട് വെച്ചാൽ എന്നിട്ട് നമ്മൾ അത് തുന്നി പിടിപ്പിക്കുക കവർ. എന്നിട്ട് നമുക്ക് തലയിണ ഇങ്ങനെ അലർജി ഉള്ളവർക്ക് വെച്ചാൽ വളരെ ഉപകാരപ്പെടും. നമുക്ക് അലർജി നല്ല പോലെ മാറിക്കിട്ടും. പെട്ടെന്നുണ്ടാകുന്ന തുമ്മൽ, ചുമ, അലർജി, ശ്വാസതടസ്സമൊക്കെ ഉള്ളവർക്ക് വളരെ ഗുണമേന്മയുള്ളതാട്ടോ. അപ്പോൾ ഞാൻ എല്ലാ കുരുമുളക് വെയിലത്ത് കട്ടിയില്ലാതെ പരത്തി നാല് ദിവസമൊക്കെ നമ്മൾ കടിച്ചു നോക്കുക. നല്ല പോലെ പൊട്ടുന്നുണ്ടെങ്കിൽ നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ടാവും. ഉണക്കിയതിന് ശേഷം ഇതിലെ പൊട്ടുപൊടികളെല്ലാം നമ്മൾ കുറേ നാരുകളൊക്കെ ഉണ്ടാവും, അതിൻ്റെ ഇലയുടെ പൊടിഭാഗങ്ങളൊക്കെ ഉണ്ടാവും, അതെല്ലാം നമ്മൾ കളയണം. അത് നല്ലൊരു പരന്ന മുറത്തിലൊക്കെ ഇട്ടിട്ട് നമ്മളത് പിന്നെ ചേറി കൊടുത്തിട്ട് എല്ലാം കളഞ്ഞിട്ട് വൃത്തിയുള്ള കുരുമുളക് മാത്രമാക്കി എടുത്ത് വെച്ചിട്ട് ഇത് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കുപ്പിയിലോ അതല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിലോ ഒന്നോ രണ്ടോ കവറിലോ ഒക്കെ ആക്കി ശരിക്കും എടുത്ത് വെച്ചാൽ നമുക്ക് വർഷങ്ങളോളം എടുത്ത് വെച്ചാലും ഒരു കേടുപാടും കൂടാതെ കുരുമുളക് നമുക്ക് കൊല്ലങ്ങളോളം ഉപയോഗിച്ചെടുക്കാൻ പറ്റും. പഴകുന്നിടത്തോളം ഏറ്റവും ഗുണം ചെയ്യും കുരുമുളക്. വളരെ നല്ലതാണ്. എല്ലാറ്റിൻ്റെ കൂടെയും നമ്മൾക്ക് ഫുഡുകൾ ഉണ്ടാക്കുമ്പോൾ എല്ലാറ്റിൻ്റെ കൂടെ മുളക് പൊടിക്ക് പകരം കുരുമുളകും കൂടി ആഡ് ചെയ്താൽ വളരെ നല്ലതാണ്, വളരെ ഹെൽത്തിയാണ്. കുരുമുളക് എല്ലാ ഭാഗത്തും നമ്മൾ പരത്തി ഉണക്കി കഴിയണം കേട്ടോ. ഇടയ്ക്കൊന്ന് കൈകൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ട് പരത്തിയിട്ട് കൊടുക്കുമ്പോൾ ഇത് നമ്മളൊന്ന് കടിച്ച് നോക്കണം. കടിക്കുമ്പോൾ ശരിക്കും നമ്മൾ നുറുക്കൊക്കെ പൊട്ടുന്നത് പോലെ കറുമുറ ഇങ്ങനെ നല്ല പൊട്ടുന്നുണ്ടെങ്കിൽ അത് ശരിക്കും ഉണക്കമായിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ എടുത്തു വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് മറ്റുള്ളവരിലേക്ക്, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇത് നിങ്ങൾക്ക് കൃഷി ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.